israel Hamas യുദ്ധം അവസാനിപ്പിക്കാൻ മൂന്ന് ഘട്ട കർമ്മപദ്ധതി മുന്നോട്ടുവച്ചതായി ഈജിപ്ത്. ഇരുകൂട്ടരുടെയും പരിഗണനയ്ക്കായി പദ്ധതി സമർപ്പിച്ചതായും മറുപടി കാക്കുകയാണെന്നും ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് മേധാവി ദിയാ റഷ്വാൻ അറിയിച്ചതായി പ്രമുഖ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കി സമാധാനം പുനഃസ്ഥാപിക്കാൻ ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം ഉൾപ്പെടെ വിവിധ ഘട്ട വെടിനിർത്തലാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ചർച്ചയ്ക്ക് ശേഷമേ പുറത്തുവിടൂവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ സേന കനത്ത ആക്രമണം തുടരുകയാണ്. നുസൈറത്ത്, ബുറൈജ്, മഗാസി പ്രദേശത്താണ് രൂക്ഷ പോരാട്ടം നടക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുന്നുമുണ്ട്. വ്യാഴാഴ്ച 50ലധികം പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ മൊത്തം മരണം 21,320 ആയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 55,600ഓളം പേർക്ക് പരിക്കുണ്ട്. ഹമാസിന് ധനസഹായം നൽകുന്നുവെന്നാരോപിച്ച് വെസ്റ്റ് ബാങ്കിലെ മണി എക്സ്ചേഞ്ച് കടകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. വ്യാഴാഴ്ച 2 ഓഫീസർമാരും സൈനികരും കൊല്ലപ്പെട്ടതോടെ ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതു മുതൽ മരിച്ച ഇസ്രായേൽ സൈനികരുടെ എണ്ണം 501ആയി. കരയുദ്ധം ആരംഭിച്ചതു മുതൽ 173 സൈനികരാണ് കൊല്ലപ്പെട്ടത്. 3000 സൈനികർക്ക് പരിക്കുകളുണ്ട്. ഇസ്രായേൽ അധീനതയിലുള്ള ഗൊലാൻ കുന്നിൽ ഡ്രോൺ തകർന്നു വീണു. അതിനിടെ യുദ്ധം ലബനാനിലേക്കും വ്യാപിപ്പിക്കുമെന്ന് ഇസ്രായേൽ സൈനിക മേധാവി ഹെർസി ഹാലവി പറഞ്ഞു. ലബനാനിൽ നിന്ന് ഹിസ്ബുള്ള ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണിത്. അതേസമയം ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അറിയിച്ചു. ബുധനാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ചർച്ചയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ടതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. വർദ്ധിച്ചുവരുന്ന മാനുഷിക പ്രതിസന്ധി പലസ്തീനെ പിടികൂടിയെന്നും മാക്രോണിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിൽ മാനുഷിക പ്രവർത്തനങ്ങൾ നടത്താൻ ജോർദാനുമായി സഹകരിച്ച് വരും ദിവസങ്ങളിൽ ഫ്രാൻസ് പ്രവർത്തിക്കുമെന്നും പ്രസ്താവനയിലുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ സിവിലിയന്മാർക്കെതിരെ ഇസ്രായേൽ കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിനും പുതിയ ആസൂത്രിത കുടിയേറ്റങ്ങൾ തടയുന്നതിനുമുള്ള നടപടികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഗാസയിൽ ആക്രമണം ശക്തമാക്കാനും നീട്ടാനുമുള്ള ഇസ്രായേലിന്റെ പ്രഖ്യാപനത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് ഫ്രാൻസ് വ്യക്തമാക്കി. ഗാസയിൽ ബോംബാക്രമണത്തിലൂടെ സാധാരണക്കാരെ കൊല്ലുന്നത് ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് മാക്രോൺ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ബോംബാക്രമണത്തിന് ന്യായീകരണമില്ലെന്നും വെടിനിർത്തൽ ഇസ്രായേലിന് ഗുണം ചെയ്യുമെന്നും മാക്രോൺ BBCക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം ഗാസയിൽ മരണം 21,000 കടന്നു. അടുത്ത ഘട്ടം കൂടുതൽ മാരകമായിരിക്കുമെന്നാണ് ഇസ്രായേൽ മന്ത്രിയുടെ മുന്നറിയിപ്പ്. കുടിവെള്ളക്ഷാമവും കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ആഘാതവും മൂലം ദശലക്ഷത്തിലധികം കുട്ടികൾ മരിക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ യുദ്ധത്തിന്റെ മൂർധന്യതയിൽ കഴിയുന്ന രാജ്യങ്ങളിൽ കുട്ടികളുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിനും അവരുടെ ഭാവിക്ക് വേണ്ടിയും ശാശ്വതമായ വെടിനിർത്തൽ ആവശ്യമെന്നും ഉപരോധം അവസാനിപ്പിക്കണമെന്നും കുട്ടികളെ സംരക്ഷിക്കുക സംഘടന ലോകരാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തു. 1 ദശലക്ഷത്തിലധികം പെൺകുട്ടികളും ആൺകുട്ടികളും കൊല്ലപ്പെടാൻ സാധ്യതയുള്ള ഗാസയിലെ മാനുഷിക ദുരന്തത്തിന്റെ തോത് കാലാവസ്ഥാ പ്രതിസന്ധിയുടെ അനന്തരഫലങ്ങളാൽ വഷളാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദുബായിൽ നടന്ന COP28 ഉച്ചകോടിയിൽ ഗാസയിലെ പ്രതിസന്ധിയും കുട്ടികളെ സംരക്ഷിക്കുക സംഘടന എടുത്തു കാണിച്ചിട്ടുണ്ടായിരുന്നു. മതിയായ പാർപ്പിടമോ വെള്ളമോ ഭക്ഷണമോ ആരോഗ്യ പരിരക്ഷയോ ഇല്ലാതെ ഏകദേശം 2ഓളം മാസമായി കഴിയുന്ന ഗാസയിലെ ജനത അപകടം നിറഞ്ഞ ഒരു ഭാവിയിലേക്കാണ് യാത്ര ചെയ്യുന്നതെന്ന മുന്നറിയിപ്പും സംഘടന നൽകുന്നുണ്ട്. News desk, Keralakaumudi.